BJP ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് Harthal. KSRTC service നടത്തുന്നുണ്ടെങ്കിലും പൂർണ്ണമല്ല. കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല, പൂവാർ, വെഞ്ഞാറമൂട് തുടങ്ങിയ ഇടങ്ങളിൽ KSRTC ബസ്സുകൾ തടഞ്ഞു. അന്തർ സംസ്ഥാന സർവീസുകളും ഇതിൽ ഉൾപ്പെടും. പാറശാലയിൽ 2 സ്വകാര്യ വാഹനങ്ങളുടെ ചില്ലുകൾ പൊട്ടിച്ചു. ഉള്ളൂരിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്കായി സാധനങ്ങൾ കൊണ്ടുപോയ മിനി ലോറിക്ക് നേരെയും കല്ലേറുണ്ടായി. സെക്രട്ടേറിയറ്റിലേക്ക് BJP നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെ CPMന്റെ കൊടികളും ബാനറുകളും വ്യാപകമായി നശിപ്പിച്ചു. പോലീസുമായും വാക്കേറ്റമുണ്ടായി. BJP ഓഫീസിന് നേരെയുണ്ടായ ആക്രമണം ആസൂത്രിതമാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കൊടിതോരണങ്ങൾ നശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ Mathrubhumi news ക്യാമറമാൻ പ്രേം ശശിക്ക് നേരെ കയ്യേറ്റ ശ്രമമുണ്ടായി. Mathrubhumi news, Thiruvananthapuram.